എന്റെ പൊന്നു തക്കടു, നിനക്ക് നിന്റെ ആ ജട്ടി ഫോട്ടോ ഇട്ടിട്ടിട്ടിട്ട് മതിയാവണല്ലടാ.
എടി, ഞാനിട്ടല്ലെന്നേ അത്. അത് വേറെ.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ ഒരു ഓറഞ്ച് ജട്ടി ഉണ്ട്. ആ ജട്ടി ഇട്ടുള്ള ഫോട്ടോ തന്നെ ഇൻസ്റ്റാഗ്രാം തുറന്ന.
എടി, ഞാനിട്ടതല്ലത്.
കണ്ണ് തെറ്റിയ ഉടനെ തക്കടു ഇൻസ്റ്റാഗ്രാമിൽ കയറി ജട്ടി ഫോട്ടോ ഇട്ടുകളി.
നമ്മുടെ പറയാൻ സമ്മതിക്കടി. ഇനി വേറൊരു പേജ് ഇട്ടതാണ് ഞാൻ ഷെയർ ആക്കുന്നേ ഉള്ളത്.
The Mallu Gomez. ആരാണ് മല്ലു ഗോമസ്, എന്താണ് മല്ലു ഗോമസ് എന്നൊക്കെ കുറെ പേർക്കൊക്കെ അറിയുന്നുണ്ടാകുമെന്ന് കരുതുന്നു. അമേരിക്കയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു മലയാളി കപ്പിൾസ് ആണ് ഇവർ. രണ്ടുപേരും ഡോക്ടേഴ്സ് ആണ്, സർവോപരി കണ്ടന്റ് ക്രിയേറ്റേഴ്സുമാണ്. The Mallu Gomez എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴിയാണ് ഇവരുടെ സകല കളികളും നടക്കുന്നത്. I mean ഇവർ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. വീഡിയോകൾ എന്നൊക്കെ പറയുമ്പോൾ നല്ല അസല് കമ്പി വീഡിയോകളാണ് ഈ ഭാര്യയും ഭർത്താവും ചെയ്യാറുള്ളത്. പരസ്പരം തക്കുടു എന്നും തങ്കമ്മ എന്നും ഒക്കെയാണ് ഇവർ വീഡിയോകളിൽ വിളിക്കാറുള്ളത് എന്ന് തോന്നുന്നു. തക്കുടു എന്ന് പറഞ്ഞാൽ ഭർത്താവാണ്. ഇയാളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇയാൾ വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇയാളുടെ പെനിസ് എപ്പോഴും എക്സ്പോസ്ഡ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സാമാനം കൊലിപ്പിച്ച് നിർത്തും. മനഃപൂർവ്വം ചെയ്യുന്നതാണ്. വൈറലാവാൻ ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ. ഇവര് തിരഞ്ഞെടുത്ത വഴി ഇതാണ്. സാധാരണ പെണ്ണുങ്ങളാണ് ഇങ്ങനെ ശരീരം എക്സ്പോസ് ചെയ്ത് വൈറലാവാൻ ശ്രമിക്കാറുള്ളത്. ഇവിടെ ഒരാണ് ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. എന്തായാലും ഞാൻ ഇവരുടെ വീഡിയോകളൊന്നും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫെമിന സലീം എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറിലൂടെയാണ് ഞാൻ ഇവരുടെ വീഡിയോയെ കുറിച്ച് ആദ്യമായി അറിയുന്നത്. ഫെമിന ഇവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ലോണം റീച്ച് ആയി. അങ്ങനെയാണ് ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന കപ്പിൾസിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. എന്തായാലും ഫെമിന ചെയ്ത വീഡിയോ മല്ലു ഗോമസിനെ നന്നായി ട്രിഗർ ചെയ്തു. അവരെന്താക്കി, ഫെമിനയ്ക്ക് വൾഗറായിട്ടുള്ള രീതിയിൽ നല്ല റിപ്ലൈയും കൊടുത്തു. അതിന് മറുപടിയായി ഫെമിന മറ്റൊരു വീഡിയോ ചെയ്തു. അതിനിടയിൽ മല്ലു ഗോമസ് എന്താക്കി, ഫെമിനയെ ബ്ലോക്ക് ചെയ്തു. അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പോലെ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫെമിന ആദ്യം ഇവരെ ക്രിട്ടിസൈസ് ചെയ്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പക്ഷെ അതിനു മുമ്പ് മല്ലു ഗോമസ് ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി അവരുടെ ഒരു കമ്പി വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം. എന്നാലേ ഫെമിന പറയുന്നതും നിങ്ങൾക്ക് കണക്ട് ആവുകയുള്ളൂ. അപ്പൊ നമുക്ക് മല്ലു ഗോമസിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സൈഡ് ഞാൻ നിന്നെ കുറച്ച് ദിവസം മിസ് ചെയ്തു കേട്ടോ.
ആ പൊടി.
ഇല്ലാണ്ട് ഒരു രസമില്ലായിരുന്നു.
സത്യം.
നിനക്ക് പക്ഷെ എന്നെ മിസ്സിങ് ഒന്നുമില്ലായിരുന്നു.
ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
ഇതെങ്ങോട്ട് പോയി?
അയാൾ അങ്ങനെ ഒരാളാ. ചിലപ്പോ കാണും, ചിലപ്പോ കാണില്ല. ചില നേരത്ത് അങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാ. പഴയ കോവിലകല്ലേ, അങ്ങനെ ചില ദുരാത്മാക്കൾ കാണും.
കണ്ടല്ലോ, ഇതാണ് ഇവരുടെ വീഡിയോകളുടെ ഒരു നിലവാരം എന്ന് പറയുന്നത്. ഇതിനും നിലവാരം കുറഞ്ഞ വീഡിയോകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാണാന്നുള്ളവർ ഇവരുടെ അക്കൗണ്ടിൽ പോയി കണ്ട് നിവർത്തി അടിഞ്ഞോളി. എന്തായാലും ഏകദേശം എല്ലാവർക്കും ഇവരെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലെ? അപ്പൊ ഇനി ഫെമിന സലാം ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
മല്ലു ഗോമസ് ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ I am very sorry. വേറെ നിവൃത്തി ഒന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ഒരു പെണ്ണൊരു സാരി ഉടുത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ എന്താ ഏതെങ്കിലുമൊക്കെ പുരുഷന്മാർ അവർക്ക് ചേരുന്ന തരത്തിലുള്ള വസ്ത്രമൊക്കെ ഇട്ട് വരുമ്പോൾ, നമ്മൾ സാധാരണ നമ്മളെല്ലാവരും എന്താ സൗന്ദര്യം ആസ്വദിക്കുന്ന ആളുകളാണെങ്കിലും ഉറപ്പായിട്ടും നമ്മളൊന്ന് നോക്കും, നമ്മൾ ആസ്വദിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് പക്ഷേ ഈ മല്ലു ഗോമസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജോ ഫേസ്ബുക്ക് പേജോ ആ പേജിനകത്ത് അവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയാ, നല്ല ഓവറാണ്. നല്ല ഓവറല്ല, കുറച്ച് അധികം ഓവറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാര്യയും ഭർത്താവും അങ്ങ് അമേരിക്കയിൽ ഡോക്ടേഴ്സ് ആണെന്നാ പറഞ്ഞു കേട്ടത്. മിസ്റ്റർ മല്ലു ഗോമസ്, താങ്കൾ ഇത്രയും വിങ്ങിപ്പൊട്ടി താങ്കളുടെ കോണകത്തിനകത്ത് സ്ഥാനം തെറ്റാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ അതൊക്കെ ആസ്വദിക്കുന്നത്. രാഹുൽ പശുപാലനും രശ്മി നായർക്കും ശേഷം നമ്മുടെ മലയാളക്കരയ്ക്ക് കിട്ടിയ ഒരു പൊൻ തൂവലാണെന്നോ അല്ലെങ്കിൽ എന്താ രണ്ട് പവിഴ മുത്തുകളാണെന്നോ പറയാം ഈ ഭാര്യയും ഭർത്താവും ഈ ഡോക്ടേഴ്സിനെ. ഡോക്ടേഴ്സ് ആണെന്ന് എവിടെയോ പറഞ്ഞു കേട്ടതാണ് കേട്ടോ. കമ്പിക്കഥകൾ പറഞ്ഞും കാണിച്ചും വ്യൂസും ഫോളോവേഴ്സിനും ഉണ്ടാക്കി ഇവര് എന്ത് ഇൻഫ്ലുവൻസ് ആണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവര് കൊടുത്ത എന്ത് ഇൻഫ്ലുവൻസ് കണ്ടിട്ടാണ് ഓൺലൈൻ ചാനൽസ് ഒക്കെ ഇവരെ ഇന്റർവ്യൂവിന് വിളിച്ചിരുത്തിയത്? അത്രയ്ക്കും ദാരിദ്ര്യമാണോ, അല്ലെങ്കിൽ എന്താ അത്രയ്ക്കും ഗതികേടാണോ ഈ ഓൺലൈൻ ചാനൽസിനൊക്കെ? ശരിക്കും ഈ ഒരു ഭാര്യയും ഭർത്താവും കൂടി വന്നിരുന്നിട്ട് എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? ആൾക്കാർക്ക് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇത് എന്താ പറയാ, ഒരു മനുഷ്യന്റെ പച്ചയായി ജീവിതം കാണിക്കുന്നതാണോ, അല്ലെങ്കിൽ എന്താ ഒരു ഭാര്യയും ഭർത്താവും ആയാൽ എങ്ങനെ ആകണം എന്ന് കാണിക്കുന്നതാണോ? നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവർ 24 മണിക്കൂർ ഇങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ എന്താ 365 ദിവസവും ഇങ്ങനെയാണെന്ന്? ഇങ്ങനെയുള്ള ഇത്രയും ഓപ്പൺ മൈൻഡായിട്ടുള്ള ഒരു ഭാര്യയോ ഭർത്താവിനെയോ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്നവരോട് അല്ലെങ്കിൽ വിലപിച്ചവരോട്, നമ്മളൊക്കെ ഈ കാണുന്നത് ഇവരുടെയൊക്കെ ജീവിതത്തിലെ ഒരു ക്യാമറയുടെ മുമ്പിലുള്ള ഒരു 10-ഓ 15-ഓ മിനിറ്റിലെ ജീവിതം മാത്രമാണ്. പിന്നെ അണ്ണൻ ചേച്ചിയുടെ ഭാഗ്യമാണെന്നും ഈ ചേച്ചി അണ്ണന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നവരോട് ഇതൊക്കെ വീട്ടിനകത്ത് കാണിച്ചാ പോരെ? ഇനി എത്ര പാശ്ചാത്യ സംസ്കാരം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ നിങ്ങൾക്കാർക്കും നേരം വെളുക്കാത്തതാണെന്ന് പറഞ്ഞാലും, ഇനി പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ ഒരു സായിപ്പും മാതാമയും പോലും അവരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ഷൂട്ട് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെ കേട്ടിട്ട് എന്നെ കുലസ്ത്രീ എന്ന് വിളിക്കാൻ വരുന്നവരോട് ഞാൻ അത്ര വലിയ കുലസ്ത്രീയൊന്നും അല്ല. പക്ഷേ നമ്മുടെ വീടിനുള്ളിൽ, നമ്മുടെ ബെഡ്റൂമിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ടിയും പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകം മുഴുവനും കേക്ക് ഇങ്ങനെയൊക്കെ വിളിച്ച് പറയുന്ന കേൾക്കുമ്പോൾ എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കുന്നില്ല.
അതാണ് ഫെമിന പറഞ്ഞതിൽ ഒരുപാട് പോയിന്റ്സ് ഉണ്ട് അല്ലേ? ഈ പറയുന്ന മല്ലു ഗോമസ് കപ്പിൾസ് കുറച്ച് ഓവർ ആണെന്ന് തന്നെയാണ് ഇവരുടെ വീഡിയോസ് കണ്ടെടുത്തോളം എനിക്കും തോന്നിയത്. ഞാനിത് പറയുമ്പോൾ ചില പ്രത്യേക ആളുകൾ എന്നെ പിടിച്ച് സദാചാരവാദി ആക്കാൻ സാധ്യതയുണ്ട്. കാരണം ഫെമിന ഇവരെ ക്രിട്ടിസൈസ് ചെയ്തതിന് ശേഷം ഫെമിനക്കെതിരെയും ഇതുപോലുള്ള കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. നീ ഒളിഞ്ഞു നോക്കിയിട്ടല്ലേ, നിനക്കെന്താ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു മലയാളികൾ ഇത്രയും പുരോഗമിച്ചു എന്ന്. എന്തായാലും ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ പിടിച്ച് നാട്ടുകാരെ കാണിക്കുന്ന പുരോഗമനത്തിനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. റീച്ചിന് വേണ്ടി കമ്പിക്കഥ പറയുന്നതാണ് പുരോഗമനമെങ്കിൽ ആ പുരോഗമനത്തിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ നമ്മൾ എവിടെയും ഒളിഞ്ഞു നോക്കാൻ പോയിട്ടില്ല. അവർ പബ്ലിക്കായി പോസ്റ്റ് ചെയ്തൊരു വീഡിയോ അതെടുത്ത് റിയാക്ട് ചെയ്യാനും നമ്മുടെ അഭിപ്രായം പറയാനുമുള്ള എല്ലാ അവകാശവും ഇവിടെയുണ്ട്. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഫെമിനയുടെ ഈ വീഡിയോ മല്ലു ഗോമസിനെ നന്നായി ട്രിഗർ ചെയ്തു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇവരെ വിമർശിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആകാം. ഇവർ വളരെ വൾഗറായിട്ടുള്ള രീതിയിലാണ് ഫെമിനയ്ക്ക് മറുപടി കൊടുത്തത്. നമ്മ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ആ.
ഓടി വാ.
എന്താ ഇതിപ്പോ പുകയൊക്കെ ആയിട്ട്?
പുകയൊക്കെ ഉണ്ട്, നീ ഇങ്ങ് വന്ന് വേഗം വന്നേ. പുക നീ വേണ്ടി വന്നെ വാ. ഇവിടെ നിൽക്കോടാ. ദൈവമേ.
എന്തു പണി കാണിക്കുന്നത് നീ?
തക്കുടു, നീ ഇവിടെ നിൽക്ക. ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ നിനക്ക് ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയാമോടാ? ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നീ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ വീടിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഈ നാരങ്ങയും ഈ മുളകൊക്കെ തൂക്കിയിട്ട് ഒരു കുമ്പളങ്ങയും കൂടെ വേണം.
അതിനിപ്പോ എന്താ പറ്റിയത്?
തക്കുടു, കണ്ണ് കിട്ടുന്ന നീ കാണുന്നില്ലേ ഈ വരുന്ന വീഡിയോ ഒന്നും? അങ്ങ് കുവൈറ്റിൽ നിന്നൊരു വീഡിയോ വന്നത് നീ കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
കണ്ണ് കിട്ടാണ്ടിരിക്കാൻ ഒരു 5 കിലോയുടെ കുമ്പളങ്ങ എവിടെ കിട്ടും?
എന്നാ കടിക്ക്, പുകയും കടിക്ക്, പുകയും 5 കിലോയോ? എവിടെ കിടന്ന് തൂക്കാനാ?
ഇവിടെ തൂക്കാനേ.
എടി.
എടാ, നീ കണ്ടിട്ടില്ലേ ഈ പാണ്ടിലോറിയുടെ ഫ്രണ്ടിലൊക്കെ തൂങ്ങി കിടക്കണ? നീ കണ്ടിട്ടില്ലേ ഈ സാധനം?
ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അമ്മച്ചിയുടെ സംശയം തീർക്കാൻ ആ ഫെമിനാമ്മച്ചിക്ക് നമ്മൾ കുറച്ച്
ഒന്നുമല്ല, ഇതിലും കാര്യമുണ്ട്. എന്റെ ദൈവമേ, നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും കറക്റ്റ് ആയിട്ട് അറിയത്തുമില്ല. ഇനി ആരെ വിളിച്ച് ചോദിക്കും ഇതെങ്ങനെ ഞാൻ ഇവിടെ കെട്ടി തൂക്കുന്നു?
എടി, നമ്മൾ ഇതങ്ങോട്ട് ഊരി ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. ഇവിടുത്തെ അമ്മച്ചി കടിയൊക്കെ തീരും.
ഇത് കഴിഞ്ഞിട്ട് വേണം, ഇനിയും പരിപാടികളുണ്ട്. ഇത്രയും നാൾ നമ്മൾ പഠിച്ച എല്ലാ മെഡിക്കൽ സർട്ടിഫിക്കറ്റും എല്ലാം എടുക്കേണ്ടി വരും. നമ്മുടെ റാങ്ക് സർട്ടിഫിക്കറ്റ് പോലെ എല്ലാം എടുത്ത് ഇന്ന് തന്നെ എനിക്ക് പ്രൊഫൈൽ എടുക്കണം.
അമ്മച്ചിക്കാണെങ്കിൽ ഭയങ്കര സംശയം, നമ്മൾ ഡോക്ടറാണോ അല്ലേ എന്ന്.
എനിക്ക് ആ സംശയം എനിക്ക് ഇന്ന് മാറ്റി കൊടുക്കണം. ഇനി മുതൽ എല്ലാവരും അങ്ങ് അറിയട്ടെ നമ്മൾ ആരാണ്. നമ്മളെ കണ്ട ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ. നമ്മൾ ആരാ പുലികള്?
പക്ഷെ അതൊന്നും അല്ല അമ്മച്ചിക്ക് വേണ്ടത്.
ഇത്രയും എന്താ ഇത്രയും മസിൽ പിടിച്ച് താങ്കൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, അത് താങ്കളങ്ങ് അഴിച്ചിടൂ. നമുക്ക് അതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അമ്മച്ചി
കൊടുക്ക, അവളുടെ പോക്കറ്റ് മുട്ടാണെന്ന് എനിക്കറിയാം. കൊടുക്കില്ല ഞാൻ, കൊടുക്കില്ല ഞാൻ.
ഞാൻ പക്ഷെ അയച്ചു കൊടുക്കാൻ നോക്കി കേട്ടോ. പക്ഷെ അമ്മച്ചിയുടെ ആ മൂന്ത കാണുമ്പോ ഉണ്ടല്ലോ, കുരച്ചു നിൽക്കുന്ന ഈ കുണ്ണയൊക്കെ അങ്ങ് കരിഞ്ഞു പോവുക, വാടി പോവുക.
കരിഞ്ഞുപോയി, വാടിപ്പോയി. ഞാൻ കണ്ണു കിട്ടിയതാ. വാ, നമുക്കത് പോയി കെട്ടി തൂക്കിട്ട് വരാം. വാ, ഓടി വന്നേ. ഈ കുമ്പളങ്ങ അവിടെ നിന്ന് കിട്ടുന്ന അടി.
അതൊക്കെ വേണം.
5 കിലോ മിനിമം വേണം.
5 കിലോ?
ആ, ഇതിന് നല്ല കനത്തൊക്കെ ഉണ്ട്.
എന്തോന്നടെ ഇതൊക്കെ? എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവൾക്ക് ഇത് അയച്ചിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കണം. പക്ഷെ അങ്ങനെ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അവളുടെ മുഖം കാണുമ്പോഴേക്കും കുറച്ച് നിൽക്കുന്ന സാമാനമൊക്കെ വാടിക്കരിഞ്ഞു പോകും. എന്തോന്നടെ ഇതൊക്കെ? കോമഡിയാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ ഉള്ളത് പറയാലോ, നല്ല വൃത്തികേടായിട്ടുണ്ട്. നിന്റെ സാമാനം വാടി തളർന്നെങ്കിൽ വല്ല ഡോക്ടറെയും പോയി കാണിക്കും, അല്ലെങ്കിൽ വല്ല മുള്ളുമുരിക്കലും പോയി കയറിക്കോ. അതിന് അമേരിക്കയിലും മുള്ളുമുരിക്കൊക്കെ ഉണ്ടോ എന്തോ. എന്തായാലും നാട്ടിൽ ഇരുന്നുകൊണ്ടാണ് ഇവർ ഇമ്മാതിരി വർത്താനം പറഞ്ഞതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവൻ എപ്പോഴും അകത്തായിട്ടുണ്ടാകും. അമ്മാതിരി വർത്താനം ഇവൻ പറഞ്ഞത് വെറുതെ അങ്ങോട്ട് ഓവറാക്കന്നെ. പക്ഷെ ഇതിനെയും സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിനുശേഷം ഫെമിനിക്കുള്ള മറുപടി എന്നോണം ഇവര് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു 18 മിനിറ്റോളം നീളുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു ഭാഗം കണ്ടോക്കാം.
അപ്പം അമ്മച്ചി തുടങ്ങുന്നത് തന്നെ അമ്മച്ചി പറയുന്നത് ഒരു നിവൃത്തിയില്ലാതെ അമ്മച്ചി നമ്മളെക്കുറിച്ച് പറയാൻ നിർബന്ധിതയായി എന്നുള്ളതാണ്.
അതെ, പ്രേരിതയായി.
അത് ഇപ്പം നിവൃത്തികേട് കൊണ്ട് പറയേണ്ടത് നമ്മളെക്കുറിച്ചല്ലല്ലോ. ഈ ലോകത്ത് അവർക്ക് പറയാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അല്ലെ? സുഡാനിലെ ആൾക്കാർ മരിക്കുന്നു, യുക്രൈനിലെ ആൾക്കാർ മരിക്കുന്നു, പലസ്തീനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, നാട്ടിൽ എന്തെല്ലാം സാംസ്കാരിക പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം കൾച്ചറൽ ആൻഡ് ഫൈനാൻഷ്യൽ ഇഷ്യൂസ് നാട്ടിലുണ്ട്. അതിനെക്കുറിച്ചൊന്നും അവർക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത് പറഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടത്തില്ല.
നമ്മൾ മാങ്ങയുള്ള മാവിലെ ആൾക്കാർ എറിയത്തുള്ളൂ.
അതെ.
കാരണം ഇപ്പം ആൾക്കാരുടെ അങ്ങനത്തെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് കാര്യമില്ല. നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നെഗറ്റിവിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഫോളോവേഴ്സ് നല്ലപോലെ കയറും.
അല്ല, പിന്നെ അതിനെപ്പറ്റി സംസാരിക്കാനും അതിനെപ്പറ്റിയുള്ള നോളജ് വേണം.
കറക്റ്റ്.
മനസ്സിലായോ?
അത് മാത്രമല്ല,
അതിനുള്ള പറ്റിയുള്ള ഒരു ഗ്രാഹ്യത ഉണ്ടായാലേ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. ഈ നെഗറ്റിവിറ്റി അടിക്കാനാണെങ്കിൽ ഏത് അണ്ടറിനോടനും പറ്റൂലോ.
ആഹാ, എന്നാ പിന്നെ ഇത്രയും നോളജും ഗ്രാഹ്യതയുമുള്ള നിങ്ങൾ തന്നെ ഈ പറയുന്ന ഉക്രൈനിലെയും പലസ്തീനിലെയും വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചാട്ടെ, എത്രത്തോളം റീച്ച് കിട്ടുമെന്ന് നോക്കാലോ നമുക്ക്. ഈ കമ്പി വീഡിയോ ചെയ്യുന്ന പോലെ അത് അത്ര എളുപ്പമായില്ല മോനെ. റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുമ്പോൾ അത്ര എളുപ്പം റീച്ച് കിട്ടില്ല. ഈ കൊലപ്പിച്ച സാമാനം കാട്ടി ആളുകളെ പിടിച്ചിരുത്തുന്ന പോലെയല്ല ഇത്. ആളുകളെ സംസാരിച്ച് പിടിച്ചിരുത്താൻ കഴിയണം. പിന്നെ എല്ലാവരുടെ റീച്ചിന് വേണ്ടിയൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ കണ്ട കമ്പി വീഡിയോകളൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ? അപ്പൊ പിന്നെ ഫെമിനി നിങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇനിയും ഇവരിങ്ങനെ ഇരുന്ന് കുറേ സമയം ഇരുന്ന് ന്യായീകരിക്കുന്നുണ്ട്. എല്ലാം കൂടി ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ അക്കൗണ്ടിൽ പോയി കാണാം. കൂട്ടത്തിൽ നല്ല കൊലച്ചു നിൽക്കുന്ന വായ്ക്കുലയും കാണാം. എന്നാലും ഈ കൊലപ്പിച്ച് കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്നവനാണല്ലോ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. എന്നിട്ടും അവരുടെ ന്യായീകരണമാണ് രസം. ഞാൻ 14 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്. അതിന്റെ അസൂയാണ് എല്ലാവർക്കും. ആ പിന്നെ ഇവിടെ വേറെ ആരും കല്യാണം കഴിഞ്ഞ് അടിപൊളിയായിട്ട് ജീവിക്കില്ല എന്ന് തോന്നുന്നു ഇവരുടെ വർത്താനം കേട്ടാൽ. ഒറ്റ വ്യത്യാസമുള്ളൂ. അങ്ങനെ ഹാപ്പിയായി ജീവിക്കുന്നവരൊന്നും നിങ്ങളെ പോലെ കൊലച്ച സാമാനവും പൊക്കി പിടിച്ച് കമ്പിക്കഥയും പറഞ്ഞ് ഞങ്ങൾ എപ്പോഴും ഹാപ്പിയാണ്, ഞങ്ങളുടെ സെക്സ് ലൈഫ് അടിപൊളിയാണ് എന്നും പറഞ്ഞ് വിളിച്ചു കൂവി നടക്കേണ്ട ഗതികേടൊന്നുമില്ല. അത്രയേ ഉള്ളൂ. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.